കുട്ടികൾക്ക് അവധി ദിവസങ്ങളിൽ ആർത്തുല്ലസിക്കാൻ ചിൽഡ്രൻസ് പാർക്ക്, കൂടാതെ ഫാമിലി ഫംഗ്ഷൻസ്, കോർപ്പറേറ്റ് മീറ്റിംഗുകൾ എന്നിവ നടത്താനുള്ള എ സി ഹെറിറ്റേജ് ഹാളുകളും. Anamala Home Stays, Kattukulam, Thiruvilwamala. Contact zero eight zero six nine two four seven five seven one.
Vadakkanchery നഗരസഭയിലെ ഡിവിഷൻ പതിനാറ് അകമല പട്ടാണിക്കാട് പ്രദേശത്ത് പട്ടികൾ മാനിനെ കടിച്ചു കൊന്നെന്ന ആരോപണവുമായി ഡിവിഷൻ കൗൺസിലർ ബുഷ്റ റഷീദ് രംഗത്ത്. പട്ടികളുടെ ആക്രമണത്തിലല്ല മാൻ ചത്തതെന്നും കാടിനുള്ളിലാണ് മാനിന്റെ മൃതദേഹം കണ്ടെത്തിയതെന്ന വാദവുമായി വനം വകുപ്പും.
wadakkanchery നഗരസഭ ഡിവിഷൻ പതിനാറ് അകമല പ്രദേശത്ത് പ്രവർത്തിച്ചു വരുന്ന ഷെൽട്ടറിലെ പട്ടികൾ പുറത്തുചാടി പ്രദേശത്തെ ആളുകൾക്കും വന്യമൃഗങ്ങൾക്കും ശല്യമുണ്ടാക്കുന്നതായി ജനങ്ങൾ പരാതിപ്പെട്ടതായി ഡിവിഷൻ കൗൺസിലർ പറയുന്നു. തെരുവു നായ്ക്കളുടെ ഷെൽട്ടർ ഹോം നഗരസഭയോട് ഒഴിവാക്കാൻ ഹൈക്കോടതി അറിയിച്ചിട്ടും നഗരസഭ തീരുമാനമെടുക്കാത്തത് ഈ പ്രദേശത്തെ ജനങ്ങളോടുള്ള വെല്ലുവിളിയാണെന്നും നഗരസഭ അനാസ്ഥ കാണിക്കുന്നത് ശരിയല്ലെന്നും ജനങ്ങളുടെയും വന്യജീവികളുടെയും ജീവൻ സംരക്ഷിക്കുന്നതിന് വേണ്ട നടപടിയെടുക്കണമെന്നും ഡിവിഷൻ കൗൺസിലർ ബുഷ്ര റഷീദ് ആരോപിച്ചു. അതേസമയം ഡിസംബർ ഇരുപത്തിയെട്ടിനാണ് വനമേഖലയ്ക്കുള്ളിൽ മാനിനെ ചത്ത നിലയിൽ കണ്ടെത്തിയതെന്നും മാൻ പട്ടികളുടെ ആക്രമണത്തിലല്ല ചത്തതെന്നുമാണ് വനം വകുപ്പ് അധികൃതർ വ്യക്തമാക്കുന്നത്. V C V news, Akamala.